ഹലോ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യുകയാണ്? എല്ലാവരും ഭക്ഷണം കഴിച്ചിരിക്കുകയാണോ? അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ എനിക്ക് തോന്നുന്നു കുറേ ഗേൾസിനൊക്കെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. പക്ഷേ ഞാനൊരു കാര്യം പറയണേ, എനിക്ക് വർക്കൗട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. പക്ഷേ എനിക്ക് അറിയാവുന്ന ഞാൻ മോർണിംഗിൽ ചെയ്യുന്ന, ഇപ്പം എനിക്കിവിടെ കൈവണ്ണതാണ്, ഈ ഒരു ഭാഗത്ത് കുറച്ച് എനിക്ക് കൈവണ്ണം കൂടുതലാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് ഇറച്ചി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എനിക്ക് കൈവണ്ണം ഇത്തിരി കൂടുതലാണ്. പക്ഷേ ഇവിടേക്കൊന്നും വലിയ രീതിയിൽ വണ്ണമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഭയങ്കര വണ്ണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ടുള്ള സ്ലീവാണ് ഞാൻ അധികം ഇടാറുള്ളത്. എൻ്റെ അധിക ഡ്രസ്സ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കുക, ഡ്രസ്സിനകത്ത് മൊത്തം ഞാൻ ഫുള്ളായിട്ടുള്ള സ്ലീവാണ് ഇടാറുള്ളത്. സ്ലീവ്ലെസ്സൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഭയങ്കര വണ്ണം കൂടുതലാണ്. അപ്പം അങ്ങനത്തെ കുറച്ച്, പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കുറച്ച് വണ്ണം കൂടുതലാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് ഇഷ്യൂ ഒക്കെ നിങ്ങൾ ഗേൾസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യാൻ കുറേ പേർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് അല്ലേ? വർക്കൗട്ട് ചെയ്യാൻ പറയുമ്പം ഒത്തിരി പേർക്ക് പറയുമോ, അയ്യോ എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ വയ്യേ, എനിക്ക് വയ്യ, അനങ്ങാ മേലെ അനങ്ങാതെ തടി കുറയ്ക്കണം, അതെങ്ങനെയാണ്? പക്ഷെ നന്നായി ഭക്ഷണം കഴിക്കണം. അങ്ങനെ വിചാരിച്ച് നടക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നന്നായി വെള്ളം കുടിക്കുക, ഡെയിലി രാവിലെ മോർണിംഗ് വെറും വയറ്റിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ കുറേ കെയർ ഉണ്ട്. പിന്നെ ഭക്ഷണം ക്രമീകരിക്കുക, പിന്നെ ഹോർമോൺ ചേഞ്ച് നോക്കുക. അങ്ങനത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു ഡയറ്റിങ് കംപ്ലീറ്റ്ലി കൊണ്ട് നടന്നാലേ നമ്മുടെ ശരീരം തടി കുറയ്ക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ വേണ്ടോളം ഫുഡ് അടിച്ച് കയറ്റി നല്ല രീതിയിൽ ചിക്കൻ, മാംസം, ബീഫ് ഇങ്ങനെയൊക്കെ അടിച്ച് കയറ്റിയിട്ട് എനിക്ക് മെലിയണം, എനിക്ക് കൈവണ്ണം കുറയ്ക്കണം, എനിക്കിവിടെ കുറയ്ക്കണം, അതൊന്നും പറഞ്ഞാൽ നമുക്ക് നടക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ഡയറ്റ് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ വേണ്ട ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, നട്ട്സൊക്കെ രാവിലെ കഴിക്കാൻ ശ്രമിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ സെക്കൻഡ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ആദ്യം തന്നെ പറയണേ, ഫുൾ തെറി കമൻറ്റ് ഇതിലിടരുത്. കാരണം എനിക്കറിയാവുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അത് എനിക്കറിയാവുന്ന വർക്കൗട്ട് മാത്രമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ എന്തോ വലിയ സംഭവമാണ് ആ രീതിയിലല്ല, എനിക്കറിയാവുന്ന കുറച്ച് വർക്കൗട്ട്. പിന്നെ എനിക്കിതാ ഈ ഒരു ഭാഗം കുറച്ച് കുറച്ചിങ്ങനെ കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടേക്കും ഉള്ളതും പിന്നെ കൈവണ്ണം, പിന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ ചെറുതായിട്ട് ഇറച്ചി ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ മെല്ലെ മെല്ലെ കുറച്ച് കിട്ടാനുള്ള ചെറിയൊരു സിമ്പിളായിട്ടുള്ള വർക്കൗട്ടാണ്. പിന്നെ ഞാൻ പറയാണ്, ഞാൻ YouTube സെർച്ച് ചെയ്തപ്പം എനിക്ക് സിമ്പിളെന്ന് തോന്നിയതാണ്, എന്നാൽ നമ്മുടെ ഫുൾ ബോഡിക്ക് നല്ലതാണ്. കൈവണ്ണം മാത്രം ഞാൻ പറയുന്നില്ല കേട്ടോ, മൊത്തത്തിൽ നല്ലൊരു ഒതുക്കം കിട്ടാൻ പറ്റിയ ഡെയിലി നിങ്ങൾ ചെയ്യണം, അത്രയ്ക്ക് നല്ലതാണ്. മൊത്തത്തിലൊരു സിമ്പിളായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. അതിന് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ഓൺ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ വർക്കൗട്ട് വന്നിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആവോ?
അങ്ങനെ അതായത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം one two three four five six seven eight nine ten, ഒരു പത്ത് പ്രാവശ്യം മിനിമം. അതേപോലെ തന്നെ അവിടുന്ന് റൊട്ടേറ്റ് തിരിച്ചങ്ങോട്ട് two three four five six seven eight nine ten. Okay, അത് നല്ലൊരു വർക്കൗട്ടാണ്. അത് ഈ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അകത്ത് വെച്ച് കുറച്ച് നല്ല രീതിയിലുള്ള ഫാറ്റൊക്കെ കുറയ്ക്കാൻ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഭാഗം കെട്ടി നിൽക്കുന്ന ഇറച്ചിയും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ അടുത്ത വർക്കൗട്ട് വന്നിട്ട് one two three four five six seven eight nine ten, അത് നല്ലൊരു വർക്കൗട്ടാണ്. പിന്നെ അതേപോലെ തന്നെ one two three four five six seven eight nine ten and one two.